Hello guys, welcome back to my YouTube channel. ഞാൻ അവിടെ എന്താ ചെയ്തോണ്ടിരിക്കുന്നത് അറിയാവോ? ഇത് നമ്മൾ ആമസോണിൽ മേടിച്ച ഇത് നമ്മുടെ വണ്ടിക്കും ആ, പിന്നെ സ്കൂട്ടറിനും എല്ലാം എയർ നിറയ്ക്കാൻ പറ്റുന്ന ഒരു സാധനമാണിത്, ഒരു പമ്പാണിത്. അപ്പം ഇത് ഞാൻ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സാധനം വീട്ടിൽ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് കടലൊന്നും കൊണ്ടുപോകാതെ നമുക്ക് വീട്ടിൽ തന്നെ എയർ ഫില്ല് ചെയ്യാൻ പറ്റും. നമ്മൾ ഇത് ഈ വണ്ടി എടുത്തിട്ടേക്കുന്നതെന്ന് വെച്ചാൽ ഇതിന്റെ ഒരു കേബിൾ എന്ന് പറഞ്ഞാൽ യു എസ് ബി കേബിൾ എന്ന് പറഞ്ഞാൽ ഇതിനകത്തേ കുത്താൻ പറ്റത്തുള്ളൂ. അത് നമ്മളിവിടെ അ- അടുത്തിട്ടേക്കുന്നേ. ഇതാണ് ഇതിന്റെ കേബിള്. ഇതിന്റെ കൂടെ കിട്ടുന്നതാണ്. നമുക്കിത് ഓണാക്കാം. ഇതാണ് ഇതിന്റെ സ്വിച്ച്. ഇത് ഓണാക്കിയാൽ മതി. മുപ്പത്തഞ്ചായി, ഓഫാക്കാം. ഓരോ വണ്ടിയുടെ ആ, വെച്ചിട്ട് നമ്മൾ ഇഷ്ടമുള്ള അത്ര നിറച്ചാൽ മതി. നമുക്ക് ആ വണ്ടിയുടെ ഓരോ ആ, വണ്ടിയുടെ അനുസരിച്ച് നിറച്ചാൽ മതി. ഇത് ഊരാം. അപ്പം ഏ, നമുക്ക് ഇങ്ങനെ ഒരു മെഷീൻ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കടയിലൊന്നും കൊണ്ടുപോകാതെ ഈസി ആയിട്ട് നമുക്ക് എല്ലാ വണ്ടിയുടെയും ഇങ്ങനെ ഫില്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും വാങ്ങി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കാറ്റൊക്കെ നോക്കി കഴിഞ്ഞ് നമുക്ക് എടുത്ത് വെക്കാം. നമ്മളിത് വാങ്ങുമ്പം ഏഹ് ഇതും കൂടെ കൂടെ വാങ്ങണം. ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ഓരോ സ്ഥലത്തൊക്കെ പോകുമ്പോഴത്തേക്കും ടയർ പഞ്ചറായി കഴിഞ്ഞാൽ ഇത് ഉള്ള സാധനമാണിത്. ഇത് ഇത് കയറ്റി വെക്കാം. നമ്മുടെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ.